ആശ്വാസകരമല്ലല്ലോ കുതിപ്പ്. സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടാകുന്ന കുതിപ്പ് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അവര് വില കുറഞ്ഞു കിട്ടാനാണ് നോക്കിയിരിക്കുന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടാകുന്നില്ല. ഒരു ദിവസം അല്പം താഴേക്ക് പോയാൽ അതിന്റെ ഇരട്ടിയായിട്ട് അടുത്ത ദിവസം മുകളിലേക്ക് വരും. ആ തരത്തിലാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോ രാവിലെ തൊണ്ണൂറ്റോരായിരത്തി പിന്നെ എഴുന്നൂറ്റി അറുപതിൽ തുടങ്ങിയതാണ് ഇപ്പൊ തൊണ്ണൂറ്റി മൂവായിരത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അത്ര വലിയ മാറ്റമാണ് വിലയിലെ ഏറ്റക്കുറച്ചില്. അതായത് സ്വർണത്തിന്റെ വില താഴേക്ക് ഇറക്കമല്ല കാണിക്കുന്നത്, എപ്പോഴും കയറ്റിറക്കങ്ങൾ, കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അസന്നിഗ്ധാവസ്ഥ സ്വർണത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, വ്യാപാര ആഗോള വ്യാപാര പ്രതിസന്ധി, വ്യാപാര രംഗത്ത് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൃഷ്ടിച്ച ആഘാതങ്ങൾ, ആ ആഘാതങ്ങളാണ് ഇത് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പ്രതികരണങ്ങൾ നേരെയായി കഴിഞ്ഞാൽ, അതായത് എല്ലാ രാജ്യങ്ങളോടും എന്താണ് ഇറക്കുമതി ചുങ്കം എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തില് ഒരു ഒരു ശരിയായ പിന്നെ അളവ് രേഖപ്പെടുത്തി കഴിഞ്ഞാല് ഈ തരത്തിലുള്ള കയറ്റിറക്കങ്ങൾ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടാവുകയില്ല. പക്ഷേ ട്രംപ് അതിന് ഇതുവരെ പിന്നെ മുതിർന്നിട്ടില്ല. ഇപ്പോഴും ചൈനയുമായിട്ട് പ്രശ്നമുണ്ട്, ഇന്ത്യയുമായിട്ട് വലിയ പ്രശ്നമുണ്ട്. ഇന്ത്യയുമായിട്ട് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വളരെ കരുതലോടെയാണ് മുന്നോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഇന്നലെ എൺപത്തൊമ്പത് രൂപ അറുപത്തിനാല് പൈസ വരെ ആയിരുന്നു ഒരു ഡോളറിന് ഇന്ത്യൻ രൂപയുടെ മൂല്യം. എന്ന് വെച്ചാൽ ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഒരു വില നിലവാരത്തിലേക്ക് ഇന്ത്യൻ രൂപയും ഡോളറും തമ്മിലുള്ള ബന്ധം, ഡോളർ മെച്ചപ്പെട്ടു നിന്നു, ഇന്ത്യൻ രൂപ വളരെ മൂല്യം തകർന്നു നിന്നു. ഇത്തരം ഒരു സാഹചര്യം ഇത് കുറച്ച് കുറച്ച് നാളുകളായിട്ട്, അതായത് ട്രംപ് ഭരണത്തിൽ വന്നത് തൊട്ട് വ്യാപാര യുദ്ധവും വ്യാപാര യുദ്ധത്തിനനുസരിച്ച് പിന്നെ ഇന്ത്യയുടെ കറൻസിയുടെ മൂല്യച്യുതിയും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മൂല്യച്യുതിക്ക് വേണ്ടിയിട്ട്, അതായത് സെപ്റ്റംബർ മാസത്തില് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി ഡോളർ വിറ്റഴിച്ചു രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത് കോടി ഡോളർ വിറ്റഴിച്ചു. അതായത് ബാങ്കുകൾ വഴിയായിട്ടും മറ്റ് ഇറക്കുമതിക്കാർ വഴിയായിട്ടും. കാരണം ഈ ഇറക്കുമതി ചുങ്കം അൻപത് ശതമാനത്തിലൊക്കെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇറക്കുമതിക്കാർക്ക് വലിയ തോതിൽ ഉയർന്ന തീരുവ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഡോളറിന്റെ ആവശ്യം വളരെ കൂടുന്നു. അങ്ങനെ അവരുടെ അവരുടെ വ്യാപാരത്തെ, ഇന്ത്യയുടെ പിന്നെ കയറ്റിറക്കുമതി വ്യാപാരത്തെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ രൂപയുടെ മൂല്യം താഴേക്ക് പോകുന്നത് ഡോളറുമായിട്ടുള്ള താരതമ്യത്തിൽ. ആ കാരണം കൊണ്ട് ഇന്ത്യൻ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തി ഇറക്കുമതി സഹായിക്കുക, അല്ല ഇറക്കുമതിക്കാരെ സഹായിക്കുക, കയറ്റുമതിക്കാരെ സഹായിക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇങ്ങനെ ഡോളർ വിറ്റഴിക്കുന്നത്. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൈവശം ഇപ്പോൾ എണ്ണൂറ്റി എൺപത് ടൺ സ്വർണമാണുള്ളത്. ആ സ്വർണത്തിൽ നിന്ന് ഇങ്ങനെയുള്ള അസാധാരണ സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വർണം എടുത്ത് പിന്നെ അതായത് സ്വർണം വിറ്റഴിച്ചുകൊണ്ട്, ഡോളർ വിറ്റഴിച്ചുകൊണ്ട് സ്വർണം വാങ്ങുക, അങ്ങനെയുള്ള കർമ്മങ്ങളാണ് റിസർവ് ബാങ്ക് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ അങ്ങനെ ഡോളർ വാങ്ങി വിറ്റഴിച്ചുകൊണ്ട് പകരം മറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് പോലും റിസർവ് ഈ മൂല്യം അങ്ങനെ ചെയ്തത് കൊണ്ട് ഇപ്പൊ ഇന്നലെ എന്താണ് സംഭവിച്ചത്? എൺപത്തൊമ്പത് ദശാംശം അഞ്ച് ആറ് നാല് രൂപ is equal to one dollar എന്ന് തുടങ്ങിയത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അൻപത് പൈസ മൂല്യം ഉയർന്നു ഇന്ത്യൻ രൂപയുടെ. എൺപത്തൊമ്പത് ദശാംശം ഒന്ന് ആറ് രൂപ is equal to ഒരു ഡോളർ എന്ന നില നിലവാരത്തിലേക്ക് മെച്ചപ്പെട്ടു. അപ്പം ഇത് പിന്നെ ഡോളർ വിപണിയിൽ ഇറക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു മെച്ചപ്പെടൽ ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് Reserve Bank of India dollar ശേഖരവും അതുപോലെ സ്വർണ്ണ ശേഖരവും ഒക്കെ കരുതി വെക്കുന്നത്. അപ്പൊ എന്തായാലും ട്രംപിന്റെ വ്യാപാര യുദ്ധം ഒരു ഒരു പരിധി വിട്ടു പോവുകയില്ല എന്ന് വിചാരിക്കാം. കാരണം അമേരിക്കൻ സുപ്രീം കോടതി തന്നെ ട്രംപിനോട് ട്രംപിന് ഇങ്ങനെ, അതായത് അമേരിക്കൻ പ്രസിഡന്റിന് ലോകത്ത് മുഴുവനും ഇങ്ങനെ ഈ ഇറക്കുമതി തീരുവ യുദ്ധം നടത്താൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോലും കുലുങ്ങാതെ നിൽക്കുകയാണ് ട്രംപ്. പക്ഷെ ഇതിന് ഒരവസാനം ഉണ്ടായേ തീരൂ. എങ്കിലും പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു പ്രശ്നം ഇവിടെ ഉദിക്കുകയാണ്. ചൈന ഇളയാൻ ശ്രമിക്കുന്നില്ല.
നമുക്കിപ്പോൾ അമേരിക്കയും ചൈനയും കൂടുതൽ അടുക്കുന്ന ഒരു സൂചന അത് പലപ്പോഴും പല ദിക്കുകളിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വക തന്നെയാണ്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റിന്റെ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ടും കുറച്ചധികം ആശ്വാസം ഈ മേഖലയോട് സംബന്ധിച്ച് വരും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പ്രതീക്ഷിക്കാം. തന്നെയല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയുമായും അങ്ങനെ, അതായത് ഇപ്പൊ ആണവ കരാറുകളിൽ ഇപ്പോഴും ഇന്ത്യയുമായിട്ട് നല്ല നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ മറ്റ് വ്യാപാര കരാറുകളിലാണ് ഇപ്പോഴും പ്രശ്നമുള്ളത്. അതും താമസിയാതെ തണുത്ത് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും കേരളത്തിലെ ഒരു സ്വർണ്ണ വില നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്വർണത്തിന് ഇങ്ങനെ ഒരു ലക്ഷത്തിലേക്ക് അടുക്കുമോ എന്നുള്ളൊരു ആശങ്ക പലപ്പോഴായി പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഒരു ഒരു പവൻ വാങ്ങേണ്ട സമയത്ത് ഒരു ലക്ഷം കൊടുക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ പുതുവത്സരമൊക്കെ അടുക്കുമ്പോൾ വീണ്ടും വില വർധനവ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നിലവിൽ ഈ ആഭരണം വാങ്ങുന്നവർക്ക് നല്ല സമയം അങ്ങനെയൊന്നും ഉണ്ടോ?
അതായത് നല്ല ഇപ്പൊ ഇനിയിപ്പോ ക്രിസ്മസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ അമേരിക്കൻ വിപണിയിലും നമ്മുടെ സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ വലിയ തോതിൽ ക്രിസ്മസ് സീസണിൽ വിറ്റഴിക്കപ്പെടുന്നതാണ് സാധാരണ. അതായത് അമേരിക്കൻ വിപണിയുടെ താല്പര്യമനുസരിച്ച് സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നതും കൂടി നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഏണിങ്സിന്റെ ഒരു ഇരുപത് ശതമാനം സ്വർണ്ണ വജ്ര ആഭരണ കയറ്റുമതിയിൽ നിന്നാണ്. ആ ആഭരണ കയറ്റുമതിയുടെ തന്നെ ഒരു വലിയ ഭാഗം അമേരിക്കയിലേക്കാണ്. പക്ഷെ ഇപ്പോ ആഭരണ കയറ്റുമതി ഈ വർഷം പഴയതുപോലെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സീറോ പെർസെന്റേജ് ആയിരുന്നു തീരുവ കഴിഞ്ഞ വർഷം വരെ. പക്ഷെ ഇപ്പൊ ആ തീരുവ അൻപത് ശതമാനത്തിൽ ആണല്ലോ നിൽക്കുന്നത് തൽക്കാലം. അപ്പൊ ഈ അൻപത് ശതമാനത്തിൽ തീരുവ നിൽക്കുക എന്ന് വെച്ചാൽ അത്ര വലിയ വിലക്കയറ്റമാണ് ഉണ്ടാവുക അമേരിക്കയിൽ നമ്മുടെ സ്വർണ്ണ വജ്ര ആഭരണങ്ങൾക്ക്. അതുകൊണ്ട്
ഇതിനിടയിൽ നമ്മൾ എടുത്തു പറയേണ്ട പേര് ചൈനയുണ്ട്. ചൈന രഹസ്യമായിട്ടൊക്കെ കൂടുതൽ സ്വർണ്ണമൊക്കെ കൈവശം വെക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ആ അല്ല, അപ്പൊ ചൈന സ്വർണം വെച്ചാലും ചൈന ഇന്ത്യ ഉണ്ടാക്കുന്നത് പോലെ അമേരിക്കൻ വിപണി ആകർഷിക്കത്തക്ക സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ, അതിന്റെ ഡിസൈൻസ് അതൊക്കെ ഇന്ത്യ ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ കോഹിനൂർ രത്നങ്ങളൊക്കെ വളരെ ചരിത്ര പ്രസിദ്ധമാണല്ലോ. അപ്പൊ അതുപോലെ അതിമനോഹരമായ ആകർഷകമായ ഡിസൈൻസിൽ ഇത് ഉണ്ടാക്കി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്, ചൈനയല്ല. ചൈന സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നു ഇന്ത്യയെക്കാൾ കൂടുതൽ, വളരെ കൂടുതൽ. പക്ഷേ ഈ ആ സ്വർണ്ണ വജ്ര കയറ്റുമതിയില് ഇന്ത്യയാണ് ചൈനയേക്കാൾ മുന്നിൽ നിൽക്കുന്നത്. ചൈന മറ്റ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും അങ്ങനെ ഒരുപാട് മേഖലകളിലാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി നടത്തുന്നത്. അപ്പൊ നമ്മളുടെ ഈ സ്വർണത്തിന്റെ ഒരു നല്ല വിപണിയാണ് ക്രിസ്മസ് ആകുമ്പോൾ. ഇപ്പൊ ക്രിസ്മസ് സീസൺ ആകുകയാണ്. പക്ഷേ ഇതുവരെയും ട്രംപ് തീരുവ കുറച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ ക്രിസ്മസിന് സീറോ പെർസെന്റേജ് തീരുവയിലാണ് സ്വർണ്ണ വജ്ര ആഭരണങ്ങൾ അമേരിക്കൻ വിപണിയിൽ എത്തിയത് എങ്കിൽ ഈ പ്രാവശ്യം അൻപത് ശതമാനം തീരുവയിലാണ് അത് എത്തേണ്ടത്. നാച്ചുറലി എല്ലാ വർഷവും ഉണ്ടാകുന്ന ഒരു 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 വലിയ വിപണി അമേരിക്കയിൽ ഈ വർഷം ഉണ്ടാകുമെന്നതുകൊണ്ട് പ്രതീക്ഷിക്കാൻ വയ്യ. അപ്പം പക്ഷെ എന്നാൽ തന്നെയും താ- താങ്കൾ പറഞ്ഞതുപോലെ അമേരിക്കയിലും ഒക്കെ ക്രിസ്മസ് സീസൺ വരുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ക്രിസ്മസ് സീസൺ വരുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചേക്കാം. അങ്ങനെ സ്വർണത്തിന്റെ വിലയിൽ ഒരു കുതിപ്പ്, ആ, ഒരു പക്ഷേ ആ, അത് പക്ഷേ ലക്ഷത്തിന് മുകളിൽ പോകുമെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. ആ, ഉ- ലക്ഷത്തിന് താഴെ തന്നെ നിന്നേക്കാം. ആ, എങ്കിൽ തന്നെയും വില ഇനിയും, അതായത് തൊണ്ണൂറിന്റെ മുകളിൽ തന്നെ ആ, കയറിയും ഇറങ്ങിയുമായിട്ട് നിൽക്കാനാണ് സാധ്യത ഈ ക്രി- ക്രിസ്മസ് സീസൺ കഴിയുന്നത് വരെയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.